കിടിലം അടിപൊളി നല്ല അടിപൊളി കോസ്റ്റ്ലി ഐറ്റംസ് ഒക്കെയാണ് സംഭവം നമ്മൾ അവിടെ ഓർഡർ ചെയ്ത് വരുത്തിയിരിക്കുന്നത്. നമുക്ക് ഇത് ഉച്ചയ്ക്ക് കിട്ടിയാണ്, പക്ഷെ നമുക്കത് ആ സമയമില്ലായിരുന്നു. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഐറ്റംസ് വന്നിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എത്തിയതാണ്. ഓക്കെ, ഇതെല്ലാം ലേഡീസിൻ്റെയാണ്. ഓക്കെ, ഇത് നമ്മളെ മീഷോയിൽ നിന്ന് വന്നതാണ്. മീഷോ, ഇതെല്ലാം മീഷോയിൽ നിന്ന് എത്തിയതാണ്. ഇത് മീഷോയിൽ നിന്ന് എത്തിയതാണ്. ഇത് മീഷോയിൽ നിന്ന് എത്തിയതാണ്. ഓക്കെ, അപ്പോൾ അതാ ഇത് ഇത് മീഷോയിൽ നിന്ന് തന്നെ വന്നതാണ് കേട്ടോ. ഇതും മീഷോയിൽ നിന്ന് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതെല്ലാം ഒന്ന് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ദാ ഇത് നമ്മൾ നേരത്തെ വന്നപ്പോൾ തന്നെ ഒരു സംശയം കാരണം ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളർ ഒന്ന് നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നോക്കട്ടെ, ഒന്ന് പൊട്ടിച്ച് നോക്കാം. അത് എല്ലാം നല്ല ലേഡീസിൻ്റെ അടിപൊളി എന്താ പറയുക, കിടിലം കിടിലം അടിപൊളി ഐറ്റംസ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്, എല്ലാ ലേഡീസ് ലേഡീസിനും ഇത് ഇഷ്ടപ്പെടുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. ഓക്കെ, കണ്ടോ, ഇതെല്ലാം നമുക്ക് ഇത് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്. വിലയൊന്നും നോക്കിയില്ല, അങ്ങ് ഓർഡർ ചെയ്തു. നല്ല ഇതാണ് സംഭവം. ഈ കളറാണ്, അടിപൊളിയാണ്. ഇതൊരു ചുരിദാറാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ചുരിദാറാണ് ഇത്. അതിൻ്റെ കൂടെ കിട്ടിയ okay pant palazzo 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 ആണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ് കേട്ടോ. ഓക്കെ, ഇത് ഇതാണ് ഒന്ന്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഇതൊരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ നമുക്കുണ്ട്. അതിൻ്റെ ഓക്കെ, അതിൻ്റെ ഷാളാണ്. ഓക്കെ, ഇത് അതിൻ്റെ ഷാളാണ് സംഭവം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പറഞ്ഞ പൊട്ടിച്ചപ്പോഴത്തേക്ക് ഇതൊക്കെയാണ്. ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ് കേട്ടോ. തുണി നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം കോസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല കോസ്റ്റ്ലിയാണ്, വില കൂടിയതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി, തുണി തുണിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റിയും അതൊക്കെ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിനും അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്. ഇത് ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നേക്കുന്നതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെ ലേഡീസിന് ശരിക്കും നല്ല നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളത് അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്കത് ഇത് ഇതാണ് സംഭവം കേട്ടോ. ഇത് കൊള്ളാം, അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഇതൊന്നെടുക്കാം. ഇത് നമുക്ക് ഇത് രണ്ട് മീഷോ തന്നെ കേട്ടോ. മീഷോയുടെ പ്രൊഡക്ട്സ് ആണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഇതും കൊള്ളാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്, നല്ല വർക്കൊക്കെ വരുന്നതാണ്, നല്ല ഒരു ചുരിദാറാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ഇത് അടിപൊളി കേട്ടോ, സംഭവം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നല്ല നല്ല വർക്കുകളുള്ള ഒരു അടിപൊളി ചുരിദാറാണ് ഇടയ്ക്കരുത്. ഓക്കെ, ഇത് കൊള്ളാം. അതിൻ്റെ പേപ്പറൊക്കെയാണ് അതിൻ്റെ. ഓക്കെ, അത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല, ഇത് നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ വർക്കുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കൊള്ളാം, കൊള്ളാം, കിടിലൻ സംഭവമാണ്. കയ്യിലൊക്കെ നല്ല വർക്കുകളുണ്ട് കേട്ടോ. ആ കയ്യിലൊക്കെ നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ നല്ല ഡിസൈനുണ്ട് കേട്ടോ, അടിപൊളിയാണിത്. ഇത് പെണ്ണുങ്ങൾക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെട്ട സംഭവം ഇത്. ഓക്കെ, കൊള്ളാം. ഇത് അങ്ങോട്ടൊന്നിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള വ്യൂ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം. ഇത് കൊള്ളാം കേട്ടോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഒരു നല്ല ഒരു നല്ല മെറ്റീരിയലും നല്ല മോഡലും ഉണ്ട്. അടിപൊളി സംഭവം, നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ക്യാമറ എ ഐ ക്യാമറ ആണല്ലോ. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളർ. നമ്മൾ താത്തുമ്പോഴത്തേക്ക് അത് സെൻസ് ചെയ്യുന്ന വേറെന്തോ ആണ്, അതാണ് കളർ മാറിപ്പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഷാളും കാര്യങ്ങളും പാൻറ്റും ഒക്കെ നോക്കാം. ഇതൊക്കെ ഇതിൻ്റെ പാൻറ്റാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പാൻറ്റാണ്. പാൻറ്റ് കാലിലെ, ഓക്കെ സാർ, കാലാണ് വരുന്നത്. ഇത് കാൽഭാഗത്തിൻ്റെയാണ് കേട്ടോ. ഇത് പലാസോയാണ്, palazzo pant, palazzo. Okay guys, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കാണണം ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാ ഇത് കൊള്ളാം കേട്ടോ. ഇത് ഇതല്ല ഇതിൻ്റെ റിയൽ കളർ. ഞാൻ കളർ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ റിയൽ കളർ. ക്യാമറ അടുത്ത് പോകുന്നത് കളർ മാറുന്നതാണ്, എ ഐ ക്യാമറയാണ് മാറിപ്പോകുന്നതാണ് സെൻസ് ചെയ്യുന്നതനുസരിച്ച്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കളർ മാറുന്നത് ഇവിടെ വരുമ്പോഴത്തേക്കാണ്. ഇതിൻ്റെ ഏതോ കളർ സെൻസ് ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു ഈ കളേഴ്സ് വരുന്നില്ല, ഇതൊക്കെ മിക്സ്ഡ് കളർ ആയതിൻ്റെ പേരിൽ ക്യാമറ അങ്ങനെ സെൻസ് ചെയ്ത് അങ്ങനെ ആവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളർ. ഇതാണ് കേട്ടോ. കുറച്ചുകൂടെ ഒരു ഡാർക്കായിട്ട് വരും. ഇത് സെൻസ് ചെയ്തിട്ട് അങ്ങോട്ട് പോയതുകൊണ്ടാണ് തോന്നുന്നത് കളർ മാറുന്നത്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളർ. ഇത് പലാസോയാണ്. പലാസോയുടെ നല്ലൊരു മോഡലാണ്, പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്. അത്യാവശ്യം നല്ല വില വരുന്നുണ്ട് കേട്ടോ. സാധനത്തിന് നല്ല വില വരുന്നതാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇത് നമ്മളെ പീസ് കാലിൻ്റെയാണ് കേട്ടോ. അത് ഇങ്ങനെ ഒന്ന് ആക്കി ആക്കി വെച്ച്. ഇത് പാൻറ്റ് പീസാണ്, പലാസോ പലാസോ ആണ്.
ഇത് കൊള്ളാം, ഇത് നല്ല സൂപ്പറാണ്. ഓക്കെ, ഇത് കാലിൻ്റെ പീസാണ് വരുന്നത്, നല്ല മോഡലാണ്. ഇത് മീഷോ പ്രൊഡക്റ്റാണ്, മീഷോയുടെയാണ്. ഇത് നമുക്കതിൻ്റെ ഷാളാണ് കേട്ടോ. ഷാളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷാൾ തന്നെയാണ്. കണ്ടോ, എല്ലാത്തിലും സെയിം ഡിസൈനാണ് അവർ കൊടുത്തേക്കുന്നത്. സെയിം പാറ്റേണും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഓക്കെ യെസ്, കണ്ടോ, നല്ലൊരു മോഡലാണ് കേട്ടോ. നമുക്ക് ഡെമോ ഒന്നുമില്ല കേട്ടോ കാണിക്കാൻ. ഡെമോ ഉണ്ടോ? ഡെമോ ഇല്ല. പേപ്പർ ചിലതിലൊക്കെ നമുക്ക് വരുമ്പോഴത്തേക്കും ഡെമോ വരുന്നുണ്ടായിരുന്നു, ഡെമോ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നമ്മളെ സെക്കൻഡാണ്. ഇത് മീഷോ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതും കൊള്ളാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഡിസൈനൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ഡിസൈനാണ് എനിക്ക് ഇതിൽ വലിയ ഇഷ്ടപ്പെട്ടത്. ഓക്കെ യെസ്, അപ്പോൾ ഇത് മീഷോ പ്രൊഡക്റ്റ് ആണ്. മറ്റേത് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്. അത് ഫസ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്തത്. ഓക്കെ, ഡെമോ ഇല്ല അതിൻ്റെ അകത്ത്, ഡെമോ ഒന്നുമില്ല, പേപ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ടേക്കാം. ഇത് സംഭവം കൊള്ളാം കേട്ടോ, നല്ല പ്രൊഡക്റ്റ് അത്. ശരിക്കും അതിനാണ് കുറച്ചുകൂടെ വില കൂടുതൽ തോന്നുന്നത് ഫസ്റ്റ് കണ്ടതിന്. പക്ഷെ അതിനെക്കാട്ടിയും ഇതിൽ ഒത്തിരി കുറവാണെങ്കിൽ നല്ല വിലയുണ്ട്. ഓക്കെ, കാലൊക്കെ നല്ല രീതിയിൽ പലോസ പാൻറ് നല്ല ചെയ്തിട്ടുണ്ട്. സംഭവം കൊള്ളാം, നല്ല കിടിലമായിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് എന്ന് പറയുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി അടുത്തതും കൂടെ ഒന്ന് നോക്കിക്കളയാം. അടുത്തതും കൂടെ അൺബോക്സ് ചെയ്യണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ് തീരെ, അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് വേറൊരു ഡിസൈനാണ്. ഇത് സിമ്പിൾ ഡിസൈൻ അല്ലേ? ഇത് സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇത് വർക്ക് ഡിസൈനാണ്, വർക്ക് ഉള്ളതാണ്, അത് അത്യാവശ്യം ഡിസൈൻസ് ഉള്ളതാണ്. പക്ഷെ ഇത് സിമ്പിളാണ്. സിമ്പിൾ ഡിസൈൻ നോക്കട്ടെ. സിമ്പിൾ ഡിസൈൻ ആണെങ്കിൽ നല്ല കോസ്റ്റാണ് കേട്ടോ, അത് വേറെ കാര്യം. നല്ല കോസ്റ്റ്ലിയാണ്. കോസ്റ്റിൻ്റെ കാര്യത്തിനും കുഴപ്പമൊന്നുമില്ല. നമ്മളതൊന്ന് ഊരിയെടുത്തതാണ്. ഓക്കെ, ഇതും കൊള്ളാം കേട്ടോ, ഇതും നല്ലതാണ്. പക്ഷെ ഇത് സിമ്പിളാണ്, സിമ്പിളാണ്. പക്ഷെ ചെറിയ ഒരു ഡിസൈനാണ് ഇവിടെ വരുന്നത്. കണ്ടോ, ഇത് ചെറിയൊരു ഡിസൈൻ എങ്കിലും നല്ല ബെറ്റർ ക്വാളിറ്റി, അടിപൊളി സാധനം തന്നെ. ബെറ്റർ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ് കണ്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളിയാണ്. ഇതൊക്കെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സംഭവം കൊള്ളാം, അടിപൊളി ക്വാളിറ്റി ഉണ്ട്. അതൊക്കെ തന്നെ കളറും നല്ലൊരു കളറ്, വെളുത്തവർക്കാണെങ്കിൽ നന്നായിട്ട് ചേരും. വെളുത്തവർക്ക് നല്ല കിടലായിട്ട് ചേരുന്ന കളർ തന്നെയാണ് ഈ മൂന്നും കിടക്കുന്നത്. എന്ന് വിചാരിച്ച് കറുത്തവർക്ക് ഇട്ടുകൂടെന്നല്ല പറയുന്നത്, വെളുത്തവർക്ക് കൂടുതൽ വരും എന്നുള്ളതാണ്. കളർ ബേസ് നോക്കുമ്പോഴത്തേക്ക് നമുക്കതാ ഇനി അടുത്ത ഇതിൻ്റെ പലാസോ, പലാസോയിൽ ഇതിപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ വന്നേക്കുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ലേറ്റസ്റ്റ് മോഡൽ വന്നേക്കുന്നത്. ഇത് പലാസോയുടെ ഈ ഒരു ഞൊറിയും കൂടെ കാണാൻ പറ്റും കേട്ടോ. കേസ് കാണുന്നുണ്ടോ താങ്കൾ? ഈ ഞൊറി കാണുന്നുണ്ടോ? ഇത് ലേറ്റസ്റ്റ് ആണ് കേട്ടോ. ഇത് ഈ ഒരു സംഭവം വളരെ ലേറ്റസ്റ്റ് ആണ്. ഇത് പ്രത്യേകം നോക്കിയാൽ അത് ഇപ്പോഴത്തെ ഒരു ഒരു ഫാഷനാണ് കേട്ടോ. ഇത് ഇത് വളരെ ലേറ്റസ്റ്റ് ആണ്. അപ്പോൾ ലേഡീസ് എല്ലാം നോക്കി മേടിക്കുക. ഇത് കൊള്ളാം. പിന്നെ അതിനൊക്കെ എന്നതാ ഇതും ഇത് ലേറ്റസ്റ്റ് ആണ് കേട്ടോ. ഇത് രണ്ടും പലാസോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അതേ കണക്ക് എന്നതാ ഇപ്പുറത്ത് ഇതുണ്ട്. ഈ ഒരു ഡിസൈൻ ഇതുണ്ട്. നല്ല അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി തുണി, നല്ല ക്വാളിറ്റി ഉണ്ട്, വിലയുണ്ട്. അതുകൊണ്ടാണ് ക്വാളിറ്റി അത്രയും നല്ല മെച്ചപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ പലാസോ. ഞാൻ ജസ്റ്റ് ഒന്ന് പലാസോ ഉണ്ട്. പലാസോയിൽ അവിടെ ഞൊറിയുണ്ട് ആ സൈഡിൽ. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൻ്റെ പലാസോ. ഓക്കെ, ഇത് നമുക്ക് ഇതിൻ്റെ ഷാളൊന്ന് നോക്കാം. ഷാൾ നല്ല വെടിക്കെട്ട് ഷാൾ കേട്ടോ, അടിപൊളി ഷാൾ. അത് ഈ ഡിസൈൻ കണ്ടോ, അതായത് ഇതിൻ്റെ ഇതിൻ്റെ ഈ ഡിസൈൻ ആണ്, അതിൻ്റെ ഫ്രണ്ടിലത്തെ ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. കയ്യിലെ ഡിസൈനാണത്. ഓക്കെ യെസ്, ദാ കണ്ടോ, ഇത് നന്നായിട്ടത് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ദാ കണ്ടോ, നല്ല അതേ ഷേപ്പിൽ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് അവർ. കണ്ടോ, കാലിലെ കാല് പലാസോയുടെ കാലിൻ്റെ എൻഡും അതിനൊക്കെ ഷാളിൻ്റെ എഡ്ജും ഒരേ കണക്ക് ഡിസൈൻ ചെയ്തൊക്കെയാണ്. എന്തൊക്കെയാലും ഇത് നല്ല ഇതാണ്. കാലിൻ്റെ കേസ് കൈയിടത് കൈയിടതാണ് കൈയിടത് അതിനൊക്കെ തന്നെ ഷാളിൻ്റെതും ഇത് നല്ല രസമായിരിക്കും കാണാൻ. നമ്മൾ പ്രത്യേകം നോക്കിയാണ് ഈ ഒരു സംഭവം നമ്മൾ പ്രത്യേകം നോക്കിയിട്ടുണ്ടായിരുന്നുണ്ട്. ഇത് നല്ല മാച്ചിങ് ഡിസൈൻസാണിത്. ഷാൾ മൊത്തത്തിലൊന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല രസമുള്ള അടിപൊളി ഒരു കർണാടക ഷാളാണ് കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. എന്തൊക്കെയാലും അത് കിടിലമായിട്ടുണ്ട്. ഇതിൻ്റെ ഷാൾ എന്തൊക്കെയാലും നല്ല കിടിലം അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ ചേച്ചി. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് കാണിച്ചാണ്, ലാസ്റ്റ് കാണിച്ച നമ്മളെ ചുരിദാറിൻ്റെ ഷാള് ഷാളാണ്. നമുക്കതങ്ങോട്ട് മാറ്റാം. ഇത് നമ്മൾ അതിൻ്റെ തന്നെ പാൻ പീസും അതിൻ്റെ തന്നെ പാൻറ്റിൻ്റെ പീസാണ്, പാൻ പീസും പിന്നെ അതിനൊക്കെ തന്നെ ടോപ്പും. ഇത് നമ്മളെ ടോപ്പാണ് കേട്ടോ. കയ്യിലൊക്കെ ഡിസൈൻ കണ്ടത് നല്ല കിടിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരു സെറ്റാണ്, ഇതെല്ലാം ഒരു സെറ്റാണ്. ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതൊന്ന് എടുക്കാം. നമുക്ക് ഇവിടുത്തെ ഇത് ഇത് നമ്മൾ രണ്ടാമത് ഇത് നമ്മൾ സെക്കൻഡ് ഓപ്പ് ചെയ്തതാണ്. ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ സെക്കൻഡ് ചെയ്തതാണ് കേട്ടോ. ഇത് സെക്കൻഡ് ചെയ്തതിൻ്റെ ഷാളൊക്കെയാണ്. ഓക്കെ, ഇത് ഇത് കൊള്ളാം കേട്ടോ. എനിക്ക് പക്ഷേ ഇതിലേക്ക് എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്, ഈ കളറാണ്. ഈ ഡിസൈൻ ഉള്ളത് കൊണ്ടല്ല, പക്ഷേ നല്ല നല്ല ഡിസൈൻ നല്ല ഡിസൈൻ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സംഭവം ഇത് സൂപ്പറായിട്ടുണ്ട്. ഡിസൈൻ ഉള്ളത് കൊണ്ട് മാത്രമല്ല, എന്തോ അതൊരു പ്രത്യേക ഒരു ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വെളുത്ത പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ലൊരു ലുക്കാണ് അതിൽ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ ഷാള് മാച്ചിങ് ഷാള്, എല്ലാത്തിനും മാച്ചിങ് ഷാളാണ് കിടത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് സെക്കൻഡ് നമ്മൾ ചെയ്തതാണ് കേട്ടോ. സെക്കൻഡ് നമ്മൾ അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന്, ഈ മൂന്നിലെ ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ യെസ്, അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതും സംഭവം നല്ല വെടിക്കെട്ട് തന്നെയാണ്, അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. ഇതും കൊള്ളാം കേട്ടോ. നല്ല ഇതും അത്യാവശ്യം നല്ല കോസ്റ്റുള്ള വരുന്നതാണ്, നല്ല കോസ്റ്റുണ്ട്. നല്ല മെറ്റീരിയലും നല്ല വർക്കും ഉണ്ട് ഇതിനകത്ത്. നോർമൽ വർക്കാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നു. Okay, bye.